രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച സീരിയലായി കുടുംബശ്രീ ശാരദയെയും നടനായി പ്രഭിനെയും നടിയായി ഐശ്വര്യ രാംസായിയെയും തെരഞ്ഞെടുക്കപ്പെട്ടു. കൊച്ചി കലൂർ I M A ഹാളിൽ നടന്ന ചടങ്ങിൽ ടെലിവിഷൻ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിൽ നിന്നായി പതിനാറ് അവാർഡുകളാണ് പ്രഖ്യാപിച്ചത്. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രഭിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ റാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക് അവതരിപ്പിച്ച ലക്ഷ്മി നക്ഷത്രയാണ് മികച്ച അവതാരക. ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലൂടെ മഞ്ജു ധർമ്മൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യയാണ്. ഏഷ്യാനെറ്റിലെ ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലെ അഭിനയമാണ് സാജൻ സൂര്യയ്ക്ക് പുരസ്കാരം നേടിക്കൊടുത്തത്. സൂര്യ ടി വിയിലെ കളിവീട് പരമ്പരയിലെ അഭിനയത്തിന് റബേക് സന്തോഷ് മികച്ച ജനപ്രീതിയുള്ള നടിയായി. പ്രതിനായക വേഷത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം ജിഷിൻ മോഹനാണ്. മഴവിൽ മനോരമയിലെ മണിമുത്ത്, സൂര്യ ടി വിയിലെ കന്യാദാനം എന്നീ പരമ്പരകളിലെ അഭിനയമാണ് ജിഷിൻ മോഹനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. പ്രതിനായിക വേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ആൻ മാത്യുവിനാണ്. സീ കേരളത്തിലെ ശ്യാമാംബരം പരമ്പരയിലെ വേഷമാണ് ആൻ മാത്യുവിനെ അവാർഡിന് അർഹമാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മകലയാണ്. കൗമുദി ടി വി സംപ്രേഷണം ചെയ്ത അളിയൻസിലെ വേഷമാണ് റിയാസ് നർമ്മകലയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് മഴവിൽ മനോരമയിലെ മറിമായത്തിലെ വേഷം ഹാസ്യാത്മകമാക്കിയ സ്നേഹ ശ്രീകുമാറാണ്. സീ കേരളം സംപ്രേഷണം ചെയ്ത ശ്യാമാംബരം പരമ്പരയിലെ അഭിനയത്തിലൂടെ ആനന്ദ് നാരായണൻ മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് നേടി. ഇതേ വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യ ടി വിയിലെ കനൽപ്പൂവിലെ അഭിനയത്തിന് ചിലങ്കയാണ്. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭയ്ക്കുള്ള അവാർഡ് നേടിയത് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് വിജയി ജിന്റോയാണ്. മികച്ച ജനപ്രിയ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മഴവിൽ മനോരമയിലെ സ്വയംവരം പരമ്പരയിലെ അമലയ്ക്കാണ്. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ അഞ്ച് വൈകിട്ട് തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടിയിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സ് അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിതാരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ I M A ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേരള vision channel chairman P S Sibi, Kerala vision channel M D Prajesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president Vijayakrishnan, yellow cloud chairman Sivaprasad M എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്.
കേരള vision channel chairman P S Sibi സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K C C L M D Suresh Kumar, C O A secretary Nisar Koyaparambil, vice president Jyothikumar, vice president Rajmohan, Kerala vision director board അംഗങ്ങളായ പി എസ് രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം, സുബ്രഹ്മണ്യൻ, സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, കെ വി രാജൻ, ബിജുകുമാർ എന്നിവരും പങ്കെടുത്തു. News desk.